നമുക്ക് വേണ്ടി വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിനോയ് കാരുവേലിൽ അച്ഛനാണ്. നമ്മുടെ ഇടവാംഗമായ അച്ഛൻ ഇപ്പോൾ ആസാം മിഷനിൽ ഇടവകയിൽ കുറേ ഇടവ കുറേ മിഷൻ പ്രദേശങ്ങളിലെല്ലാം കഠിനമായി അധ്വാനിച്ചുകൊണ്ട് ആ പ്രദേശത്തിന്റെ എല്ലാ തരത്തിലുള്ള വികസനത്തിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ ഈ ദിവസങ്ങളിൽ അച്ഛൻ നമ്മോടൊപ്പമായിരിക്കുന്ന അദ്ദേഹത്തിന്റെ പിതാവിന്റെ വാർഷികം എല്ലാം ആചരിക്കുന്ന ആ ദിവസങ്ങളായതുകൊണ്ടാണ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തിരുനാളിൽ കുമ്പസാരിക്കുവാനും മറ്റെല്ലാ കാര്യങ്ങൾക്കുമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ ഏറ്റവും സ്നേഹപൂർവ്വം ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ദിവസം നാം പ്രത്യേകം പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കാഴ്ച സമർപ്പണം നടത്തുകയും ചെയ്യുന്ന നൂറ്റി പതിനേഴ് ഒന്ന്, നൂറ്റി പതിനേഴ് രണ്ട് വാർഡുകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. എല്ലാ കുടുംബങ്ങളിലും ഈശോയുടെ സംരക്ഷണം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ദിവസം നൊവേനയിലൂടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ: ഏഞ്ചൽ പാറശ്ശേരി.
ദിവ്യകാരുണ്യ ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ഛ, സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ മക്കളെ, ഒരു പെരുന്നാളിന്റെ വലിയ സന്തോഷത്തിലാണ് നാം എല്ലാവരും ആയിരിക്കുന്നത്. നമ്മുടെ ഇടവകനാഥനായ ഈശോയുടെ തിരുഹൃദയത്തിന്റെയും വിശുദ്ധ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും മാർ സെബസ്ത്യാനോസിന്റെയും ഗീവർഗീസിന്റെ ഒക്കെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു വലിയ സന്തോഷത്തിന്റെ ഒരു അവസരമാണ്. പെരുന്നാളിന്റെ ഒരു അവസരം നമ്മളെല്ലാവരും വളരെ തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ നമ്മുടെ ഈശോയുടെ അടുക്കിലേക്ക് വരുന്നൊരവസരവും കൂടിയാണ്. നമ്മൾ കുർബാനയ്ക്ക് വരുന്നത് ഒത്തിരിയേറെ പ്രാർത്ഥന നിയോഗങ്ങൾ കൂടിയാണ്. തീർച്ചയായിട്ടും കാഴ്ചവെപ്പിന് സമർപ്പിച്ചവരുണ്ട്, കുർബാനയ്ക്ക് കാശ് കൊടുത്തവരുണ്ട്. ഇന്ന് ഈ കുർബാനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിൽ എന്തെങ്കിലുമൊക്കെയായ പ്രാർത്ഥനയുടെ നിയോഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ദൈവത്തോടല്ലേ പ്രാർത്ഥിക്കാനായിട്ട് കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും ആ ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിക്കണം. അത് കൂടുതൽ തീക്ഷ്ണതയിൽ അർപ്പിക്കാനായിട്ടാണ് നമ്മൾ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി ഈ പ്രാർത്ഥന അർപ്പിക്കേണ്ടത്. ഇന്നത്തെ ദിവസം ഈ മാധ്യസ്ഥത്തെ പറ്റി ഒന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം യേശുവിനോട് മാത്രമാണ് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുക. പരിശുദ്ധ അമ്മയോടും ബാക്കിയുള്ള സകല വിശുദ്ധരോടും മാധ്യസ്ഥം യാചിച്ച് അവർ വഴി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്കും വേണ്ടി, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സമ്പത്തിന് വേണ്ടി, നമ്മുടെ രോഗികളായിട്ടുള്ളവരുടെ രോഗ സൗഖ്യത്തിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ നല്ല പഠനത്തിന് വേണ്ടി, അവർ നല്ല വഴിയിലേക്ക് വരുവാനായിട്ട്, അങ്ങനെ അനേകം പ്രാർത്ഥന നിയോഗങ്ങൾ നമ്മുടെയുണ്ട്. പലപ്പോഴും മനുഷ്യ സാധ്യമല്ല എന്ന് വിചാരിക്കുന്നിടത്ത്, നമ്മുടെ പ്രയത്നം കൊണ്ട് സാധ്യമല്ല എന്ന് വിചാരിക്കുന്നിടത്ത് നമ്മൾ ദൈവത്തെ കൂട്ടുപിടിക്കുന്നു. ചിലപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ ദൈവത്തിന്റെ അനുഗ്രഹം കൂടിയെന്ന് തീരുന്നുള്ള നമ്മുടെ വിശ്വാസം വഴി നമ്മൾ ഈ മാധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുന്നു. ഞാനും നന്നായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാനായിരിക്കുന്ന ഇടവകയിൽ എത്തിയതിനു ശേഷം ആറു മാസങ്ങൾക്ക് മുമ്പാണ് പുതിയ ഇടവകയിൽ എത്തിയത്. ഒരു പുതിയ ഇടവകയുടെ ആദ്യത്തെ വികാരിയായിട്ട് എത്തുമ്പോൾ ഇടവപ്പള്ളി ഇല്ലാത്തൊരച്ഛനാണ്. എൻ്റെ എൺപത് കിലോമീറ്റർ ദൂരെയുള്ള ഈ ഇടവകയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനായിട്ട് ഹോസ്റ്റലില്ല, സ്കൂൾ പൂർത്തിയായിട്ടില്ല, അനേകം ഒരു ആറോ ഏഴോ പള്ളികൾക്ക് പള്ളി പോലുമില്ല. അപ്പം ഞങ്ങൾ കൂടുതൽ വീടുകളിലൊക്കെയാണ് കുർബാന അർപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ അനേകം ആവശ്യങ്ങളുള്ളപ്പോൾ എൻ്റെ ഇടവക മധ്യസ്ഥനായ വിസ വിസ പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയും എന്നും ഞാനും തീക്ഷ്ണമായിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച് ഈ വിശ്വം നമുക്ക് വേണ്ടി ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു തരുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് കഴിയും, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ മാധ്യസ്ഥം പ്രാർത്ഥിച്ചത് വഴി നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇല്ലേ? നമുക്ക് പ്രാർത്ഥിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും മധ്യസ്ഥം പ്രാർത്ഥിക്കാനുള്ള ഒരാഗ്രഹവും ആ വിശ്വാസവും നമ്മുടെ ജീവിതത്തിലുള്ളത്. പ്രിയമുള്ളവരെ, ഈ വിശ്വം നമുക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളും ഈശോയിൽ കിട്ടുന്ന വലിയൊരു താലന്താണ്. ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരു അനുഗ്രഹമായിട്ട് വരണമെങ്കിൽ, വീണ്ടും ഈശോയെ ആശ്രയിക്കുന്ന ഒരു ദൈവ മകനായ മകളായിട്ട് നമ്മൾ മാറണമെങ്കിൽ നമ്മൾ നന്ദിയുള്ളവരായിരിക്കും. ഒരു അനുഗ്രഹം സ്വീകരിച്ചു കഴിയുമ്പോൾ സൗകര്യം മറക്കുന്നവരായിരിക്കരുത്. ചിലപ്പോൾ നമ്മൾ അറിയാതെ മറന്നു പോകാം. മറക്കാതെ ഈ പത്ത് കുഷ്ഠരോഗികൾ ഒരാൾ സുഖപ്പെട്ടപ്പോൾ ഒരാൾ മാത്രം തിരിച്ചു വന്ന് യേശുവോട് നന്ദി പറഞ്ഞു. അതുപോലെ നന്ദി ഹൃദയ നിറഞ്ഞത്തോടെ തമ്പുരാന്റെ മുമ്പിൽ വന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതോടെ നമ്മുടെ കടമ തീർന്നിട്ടില്ല. കാരണം ഈ കിട്ടിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഒരു പുണ്യ സമ്പാദനത്തിന് കൂടി കാരണമാകണം. അതെങ്ങനെയാ സാധിക്കുക? കാരണം ഏതൊരു അനുഗ്രഹമാണോ നമ്മൾ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചത്, ആ സ്വീകരിച്ച അനുഗ്രഹത്തിന്റെ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കണം. നമ്മളൊരു നമ്മുടെ കുടുംബത്തിലെ ഒരു രോഗിയായിട്ട് ഒരാൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിച്ച് ദൈവം തന്റെ കരുണയാൽ ആ രോഗിക്ക് സൗഖ്യം കൊടുത്തപ്പോൾ ആ സൗഖ്യം സ്വീകരിച്ച് നിൽക്കാതെ മാത്രം കൂടാതെ നമ്മൾ പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മറ്റു രോഗികളെ സഹായിക്കണം. ഒരു കുടുംബം ഒരു ഭവനം കെട്ടിപ്പടുക്കാനായിട്ട് നമ്മൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിച്ച് ഭവനം തരുമ്പോൾ പിന്നീട് മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഭവനം പണിയാൻ കഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ പേരുണ്ട്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവരുടെ ഇടയിൽ ദൈവത്തിന്റെ പരിപാലനയുടെ കരങ്ങളായിട്ട് നമ്മൾ കടന്നു ചെല്ലണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് അവർ വലിയ പരീക്ഷകളൊക്കെ പാസ്സായി വലിയ ജോലികൾ നേടി ജീവിതത്തിന്റെ വലിയ ഉയരങ്ങൾ നിൽക്കുമ്പോൾ മറക്കരുത്, ഇതുപോലെ അനേകം കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനായിട്ട് നമ്മുടെ കരങ്ങൾ വീണ്ടും ഉപകാരപ്പെടണം. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് ഓരോ മധ്യസ്ഥ നമ്മൾ സ്വീകരിച്ചതിന് ശേഷം അത് നമ്മുടെ പുണ്യവർദ്ധവിന് കാരണമാകണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ ഈ വിശുദ്ധരെയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നിരിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും പൂർത്തീകരിക്കുന്ന ഒരു എ ടി എം മെഷീനായിട്ട് മാത്രമല്ല. പലപ്പോഴും നമ്മളതാ ചിന്തിക്കുന്നത്, പരിശുദ്ധ അമ്മ നമ്മൾ പ്രാർത്ഥിക്കുന്നു, സെബസ്ത്യാനോസ് നമ്മുടെ രോഗങ്ങളിൽ നിന്ന് നമ്മൾ സുഖമാക്കുന്നു, അല്ലെങ്കിൽ ഗീവർഗീസിനോടൊക്കെ നമുക്ക് പ്രത്യേകമായ ഭക്തിയുണ്ട്. കേരളത്തിൽ നമുക്ക് നമുക്ക് പ്രാർത്ഥനയുണ്ടല്ലോ, പഞ്ഞപ്പട വസന്തയിലും നമ്മളെ സംരക്ഷിക്കുന്ന ഈ ഗീവർഗീസിന്റെ വലിയ മധ്യസ്ഥം. പ്രിയമുള്ളവരെ, നമ്മുടെ മധ്യസ്ഥത്തിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇവരിലൂടെ മധ്യസ്ഥത്തിലൂടെ കിട്ടുന്ന നമ്മുടെ ഓരോ പ്രാർത്ഥനയിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ. കാരണം ഓരോ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മളെ വിശ്വാസത്തിൽ നിലനിർത്തുന്നതിനും ആ വിശ്വാസത്തിൽ വളർത്തുന്നതിനുമാണ്. അതൊന്നിന്റെ അവസാനമല്ല, അതൊരു തുടക്കമാണ്, വിശ്വാസ ജീവിതത്തിന്റെ തുടക്കം. പലപ്പോഴും നമ്മൾ വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ താണു നിൽക്കുമ്പോൾ നമുക്കൊരു ദൈവാനുഗ്രഹം ഇവരുടെ മാധ്യസ്ഥം വഴി കിട്ടുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, അത് നമ്മളെ വിശ്വാസത്തിലൊന്ന് വളർത്തും. പക്ഷെ മുന്നോട്ട് പിന്നെയും നമ്മൾ സഞ്ചരിക്കാനുണ്ട്. കാരണം ഈ വിശ്വാസം ഈ ലോകത്തിൽ ജീവിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും ലക്ഷ്യമാക്കുന്നത് ഇങ്ങനെയുള്ള ചെറിയ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ സാഫല്യമല്ല, മറിച്ച് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന നിത്യ സൗഭാഗ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഭൂമിയിൽ വിശ്വാസിയായിട്ട് ജീവിച്ചിട്ട് അവസാന മരണശേഷം തമ്പുരാന്റെ മുമ്പിൽ എത്തുമ്പോൾ ഇടത്തോട്ട് മാറി നിൽക്കാൻ പറയുന്നത് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്, അല്ലേ? ഈ വിശ്വാസ ജീവിതം ഈ ലോകത്തിൽ ജീവിച്ചിട്ട് അവസാനം തമ്പുരാന്റെ മുമ്പിൽ എത്തുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തേക്കോ നരകത്തിലേക്കോ ആട്ടി പായിക്കപ്പെടാനുള്ളതല്ല നമ്മുടെ ജീവിതം. മറിച്ച് തമ്പുരാന്റെ മുമ്പിൽ വളരെ സന്തോഷത്തോടെ യേശുവിന്റെ കൂടെ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാനുള്ളതാണ് നമ്മുടെ ജീവിതം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങൾ വിജയകരമായ ജീവിതമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ കേട്ടോ, നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചു, നല്ല ജീവിത സൗകര്യങ്ങളോ, മക്കൾ നന്നായിട്ട് പഠിക്കുന്നു, നല്ല ചുറ്റുപാടുകളോ, നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വിജയിച്ചവരാണ്. പക്ഷെ ഒന്ന് തിരിഞ്ഞ് തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ വിജയിച്ചവരാണ്. പ്രിയമുള്ളവർ, തമ്പുരാന്റെ മുമ്പിൽ വിജയിക്കുന്നവരാണെങ്കിൽ തമ്പുരാൻ ഒന്നാം സ്ഥാനം കൊടുക്കുന്നവരായിരിക്കണം, പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, നിസ്വാർത്ഥമായ മറ്റുള്ളവർക്ക് സഹായം കൊടുക്കുന്നവരായിരിക്കണം, അന്യരുടെ ദ്രോഹങ്ങൾ ക്ഷമയോടെ കണ്ടുകൊണ്ട് അവരെ ക്ഷമിക്കുന്നവരായിരിക്കണം. അപ്പൊ അതെങ്ങനെ സാധിക്കും? അതിനു വേണ്ടിയാണ് സഭ നമുക്ക് വിശുദ്ധരെ തന്നിരിക്കുന്നത്. കാരണം ഈ വിശുദ്ധർ ഓരോരുത്തരും നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരാണ്. നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ കടന്നുപോയവരാണ് അവര്. അങ്ങനെ കടന്നുപോയ ഈ വിശുദ്ധര് യേശുവിനെ അവരുടെ ജീവിതത്തിൽ അനുകരിച്ചു. യേശു നൽകിയ വചനം ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധിയോടെ ജീവിച്ചു. നമുക്കറിയാം, നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥയായ അൽഫോൻസാമ്മ സഹനത്തിന്റെ പുണ്യപുത്രിയാണ്. ഓരോ സഹനങ്ങളും സഹിക്കാൻ ഏറ്റവും വിഷമമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഓരോ സഹനങ്ങൾ വരുമ്പോൾ ആ സഹനത്തിന് കാരണവരായ കാരണക്കാരായവരെ നമ്മൾ ചിലപ്പോൾ ശപിക്കാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു ഭാവത്തെ വളർന്നിട്ട് ആ സഹനങ്ങൾ നമുക്ക് രക്ഷാകരമാകാതെ പലപ്പോഴും നമ്മുടെ നിത്യനാശത്തിനാണ് കാരണമാകുന്നത്. അപ്പോഴാണ് അൽഫോൻസാമ്മയിലേക്ക് നോക്കേണ്ടത്. സഹനങ്ങളെല്ലാം ഒരു പരാതി കൂടാതെ സ്വീകരിച്ച് ആ കിട്ടിയ സഹനമെല്ലാം സ്വന്തം പാപത്തിന്റെയും ലോകത്തിന്റെയും പാപങ്ങൾക്ക് വേണ്ടി അവൾ അർപ്പിച്ചുകൊണ്ട് ആ നാല് ചുമരുകൾക്കിടയിൽ അവൾ വിശുദ്ധിയായി. വിശുദ്ധ ഗീവർഗീസും വിശുദ്ധ സെബസ്ത്യാനോസും വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിച്ച രക്തസാക്ഷികളായവരാണ്. പ്രിയമുള്ളവരെ, ഈ വിശ്വാസ ജീവിതം ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് രക്ഷയ്ക്കായിട്ട് തരുന്ന ഓരോ കാര്യങ്ങളാണ് സഹനങ്ങൾ, വിശ്വാസത്തിന് വേണ്ടിയുള്ള സഹനങ്ങൾ, വിശ്വാസത്തിന് വേണ്ടിയുള്ള ത്യാഗങ്ങൾ. പ്രിയമുള്ളവരെ, ഇവയെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അത് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ, നമ്മുടെയൊക്കെ പാപപരിഹാരത്തിനായിട്ട് സമർപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മുമ്പിൽ നമ്മളും വിശുദ്ധരായിട്ട് കണക്കാക്കപ്പെടും. ഈ വിശ്വാസ ജീവിതം നമ്മളെ കൊണ്ടെത്തിക്കേണ്ടത് സ്വർഗത്തിലല്ലാതെ മറ്റൊരിടത്തുമല്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മുമ്പിൽ യോഗ്യരായിട്ട് നിൽക്കാനാണ് ഈ വിശുദ്ധരെ സഭ നമുക്ക് തന്നിരിക്കുന്നത്. ഒരിക്കലും ചിന്തിക്കരുത്, എന്റെയൊക്കെ ജീവിതത്തിന്റെ പ്രയാസ കാലഘട്ടങ്ങളിൽ എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് ഉത്തരം നൽകാനുള്ളവർ മാത്രമല്ല ഈ വിശുദ്ധര്, മറിച്ച് എന്നെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന സഭ നൽകിയ, ദൈവം നൽകിയ ദീപങ്ങളാണ്. ആ ദീപങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ എങ്ങനെ ഈ വചനം ജീവിക്കണം, യേശുവിനെ എങ്ങനെ പിൻചെല്ലണമെന്ന് ഈ വിശുദ്ധര് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ വിശുദ്ധിയുടെ കാൽപ്പാടുകളെ പിൻചെല്ലാനായിട്ട് നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, ഇതിനായിട്ട് ഒരു ചെറിയ വഴിയും കൂടിയുണ്ട്. അടുക്കടുക്കൽ കുംസാരിക്കുന്നവർ കൂടിയാവുക. കാരണം വിശുദ്ധി ഉണ്ടെങ്കിലേ പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. വിശുദ്ധി ഉണ്ടെങ്കിലേ നമ്മുടെ സമയവും നമ്മുടെ അധ്വാനങ്ങളൊക്കെ മറ്റുള്ളവർ പങ്കുവെക്കാനായിട്ട് കഴിയും. വിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ആ വിശുദ്ധി നേടാൻ സഭ തന്നിരിക്കുന്ന ഒരു കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. ആ കുമ്പസാരം അടുക്കിടകൾ സ്വീകരിച്ച് വിശുദ്ധി നിലനിന്നുകൊണ്ട് ഈ മധ്യസ്ഥരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് വചനം പാലിച്ച് ദൈവത്തിന്റെ നല്ല മക്കളായി സ്വർഗരാജ്യത്തിന് അവകാശികളാകാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാകണം. അത് ജീവിക്കണം. അങ്ങനെ ദൈവത്തോടൊപ്പം നമ്മുടെ ജീവിതം എന്നും എത്തിച്ചേരാനായിട്ട് നമ്മൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം.